ഏഴ് ഏഴ് ദിവസമായി ഈ അർജുൻ മണ്ണിന്റെ അടിയിലായിട്ട്. ഏഴ് ദിവസമായിട്ടും ആ മണ്ണിന്റെ അടിയിലായിട്ട് ഏഴ് ഏഴ് ദിവസമായി. അവർ മണ്ണിടിച്ചിലൊന്നായിട്ട് അവന്റെ റോഡ് റോഡ് പോകുമ്പോൾ അവന്റെ വണ്ടി ഒന്നായിട്ട് പെട്ടടി പെട്ടെന്ന് ഒന്നായിട്ട് മണ്ണിടിച്ചിൽ അവന്റെ വണ്ടി ഒന്നായിട്ട് മൂടി. ഈ അർജുന്റെ വണ്ടി ഒന്നായിട്ട് മൂടി. ഈ അർജുനക്ക് ഒരു ചെറിയൊരു കുട്ടിയുണ്ട്. ആ കുട്ടീനെ പോറ്റാൻ വേണ്ടിയാണ് അർജുൻ ഇത്ര കഷ്ടപ്പെട്ടൊരു വണ്ടിയിൽ ആയത്. അവന് ഇരുപത്തി വയസ്സിലാണ് അവന് ഈ വണ്ടിയിൽ ഒരു ഡ്രൈവറായി പോകുന്നത്. അവന്റെ ഒരു ജീവനാണ് ഇന്ന് ഈ കർണാടകത്തിൽ മന്ത്രിമാരുടെ വീഴ്ച, കർണാടക മന്ത്രിമാരെ വീഴ്ചയാണ്, ഏറമണ്ടിന്റെ വീഴ്ച തന്നെയാണ് ഇതിന് കാരണം. ഇപ്പോഴും അവനൊരു കണ്ടെത്താൻ ഒരു തരി അവന്റെ വണ്ടി കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന് കർണാടകത്തിലുള്ള മന്ത്രിമാരും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും അവിടുത്തെ എല്ലാവരും സാപ്പുകളും ഉണ്ടായിട്ടും ഇതുവരെ ഒരു മലയാളിയാണ്, ഒരു കോഴിക്കോട്ടുകാരനായ ഒരു മലയാളിയാണ് അർജുൻ എന്ന അവനക്കൊരു പെണ്ണുണ്ട്. അവന്റെ അച്ഛനും അമ്മയും കാത്തിരിക്കുന്നുണ്ട്, എന്റെ മോന് എപ്പോൾ തിരിച്ചു വരുമെന്ന്. അപ്പോൾ സുഖമായി വരട്ടെ എന്നെല്ലാവരും കാത്തിരുന്ന് കാത്തിരുന്ന് കാണ കാത്തിരിക്കുകയാണ്. അവർ സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ ഉണ്ട്, ഇതാ വണ്ടി കിട്ടി, അതിന്റെ തെരിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ഇങ്ങനൊരു ഗതി കേരളത്തിലാണ് ഇപ്പോൾ കിട്ടിയത്. കാരണം കർണാടക പോലീസ് മലയാളക്കാരെ അടിച്ച് ഓടിച്ചിരിക്കുകയാണ്. കേരളത്തിലുള്ള മലയാളക്കാരെ അടിച്ച് ഓടിച്ച് പോലീസുകാർ അങ്ങോട്ട് പോകാൻ പറ്റൂല. കാരണം മൂപ്പര് അഞ്ചര വരെ പോയിട്ട് ആ അഞ്ചനാണ് ആ മണ്ണിന്റെ അടിയിലുള്ളത്. ഏട്ടൻ പോയിട്ട് ഏട്ടൻ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ആ അഞ്ചനാണ് ആ മണ്ണിന്റെ അടിയിലുള്ളത്. ഏഴ് ദിവസമായി പോയിട്ട് ഭക്ഷണമില്ല, വെള്ളമില്ല, ഒന്നുമില്ല. ഒരു തീരുമാനം വരെ ഇന്ന് കർണാടക മന്ത്രി കൈക്കൊണ്ടില്ല. അവിടെ വീഴ്ചയല്ലേ, അവിടെ വീഴ്ചയല്ലേ? ഒരു ആ ഒരു ജീവൻ രക്ഷപ്പെടുത്താനുള്ള മാർഗം കർണാടകത്തിലുള്ള മന്ത്രിമാരെ ഭാഗത്തിനില്ല. പിന്നെ എന്ത് ആ അധികാരികളെ ബീച്ച് തന്നെയല്ലേ? അധികാരികൾ തിരിഞ്ഞു നോക്കുന്നുണ്ടോ? അധികാരികൾ അങ്ങോട്ട് പോ ഒരു ഒരു തീരുമാനം എടുക്കാൻ അധികാരികളില്ല.
കാരണം അർജുൻ എന്ന ഒരു വ്യക്തിനെ ജീവിതത്തിൽ കൂടെ കരകയറ്റാൻ ഈ കർണാടകത്തിന് കഴിയില്ലെങ്കിൽ അത് അവരെ വീഴ്ച തന്നെയല്ലേ. അപ്പോൾ ആ അർജുൻ ജീവിച്ചിരിക്കുന്നുണ്ടോ? അവന് ശ്വാസം കിട്ടുന്നുണ്ടോ? ഇല്ല. അവന് എന്തായി? അവൻ മരിച്ചോ? ഇതൊന്നുമല്ല, അവൻ എന്തായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അവന് ആ പുഴയിൽ പോയിക്കണി അവൻ മരിച്ചിട്ടുണ്ടാവും. അതെ, അല്ലാതെ ഒരു ആ പുഴയിൽ പോയിക്കണിൽ അവൻ മരിച്ചിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പുഴയിൽ പോയിട്ടില്ലെങ്കിൽ അവൻ ജീവിച്ചിരിക്കുന്നുണ്ടാവും എന്ന്, അല്ലെങ്കിൽ അല്ലെങ്കിൽ അവനിക്ക് പിന്നെ അവൻ ബോധം ബോധം പോയിക്കൊണ്ട് ഇരിക്കുന്നുണ്ടാവും, ബോധം പോയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുവരെ കണ്ടെത്താത്ത കർണാടകത്തിൻ്റെ വീഴ്ച എന്നാണ്. അതിൻ്റെ എന്ത് വിഷയം ആ കർണാടക മന്ത്രി അവനെ കൊന്നു എന്നാണ് എനിക്ക് ഈ കാര്യങ്ങൾ ഓർമ്മിക്കാനുള്ളത്. അവനെ ജീവിച്ച് ജീവിച്ചിക്കണിൽ ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഇല്ല ഉണ്ടെങ്കിൽ എന്ന് പറയാം. ആ കർണാടകത്തിലെ വീഴ്ച തന്നെയാണ്, കർണാടകത്തിലെ മന്ത്രിമാരെ വീഴ്ചയാണ്, അവിടുത്തെ പോലീസുകാരെ വീഴ്ചയാണ്. ആ പോലീസുകാരെ മലയാളക്കാരെ അടിച്ചു കൊടുക്കേണ്ടതിന് നമ്മുടെ കേരളത്തിലാണ് ഇപ്പോൾ അർജുൻ്റെ ജീവൻ തിരിച്ചു കിട്ടി. അവനെ ഇപ്പോൾ ആംബുലൻസിൽ നമ്മൾ കയറ്റി വിട്ടിന്. അവനെ ചികിത്സിക്കാനുള്ള മരുന്നുകളും അവനക്കുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളെ കേരളത്തിൽ തയ്യാറാക്കിയത്. പക്ഷേ അവൻ കർണാടകത്തിൽ പെട്ടുപോയി. ഒരു മലയാളി ഒരു മലയാളിയായ അർജുനി ആ കർണാടകത്തിൽ പെട്ടുപോയതാണ്. അവന് ഒരു വണ്ടിയിൽ പോയപ്പോൾ അവന് ഒരു ഒരു കനത്ത മഴ വന്ന് അവൻ്റെ റോറി ഒന്നായിട്ട് മണ്ണിൽ പൂണ്ട് ആ കല്ലും കല്ലും മുട്ടിയും കരിങ്കലൊന്നായിട്ട് പോയപ്പോൾ അവന് ആ വണ്ടി ഒന്നായിട്ട് ഇളകി പോയെന്ന് ആർക്കറിയാം? നമ്മൾ കണ്ടില്ലല്ലോ, ഇളകി പോയി അറിയില്ലല്ലോ. പക്ഷെ ഞാൻ വിചാരിക്കണു ആ ജീവിച്ചിരിക്കുന്നുണ്ടോ, അതിൽ പോയേക്ക് പോയിക്കണ അവൻ മരിച്ചിട്ടുണ്ടാവും, പോയേക്ക് പോയിട്ടില്ലെങ്കിൽ അവൻ്റെ ജീവൻ കാ ജീവൻ കാത്തുണ്ടാവും എന്ന് ആ ആയുസ് നീട്ടിണ്ടാവും എന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഈ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലട്ടം അമർത്തുക, വീഡിയോ കാണുക. അതുകൊണ്ട് കർണാടകത്തിലുള്ള മന്ത്രിമാരെ വീഴ്ച തന്നെയാണ്, അതാ പറയാൻ കാരണം. അതുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി ഒന്ന് പോയിക്കണിൽ, അത് കേരളത്തിലെ മുഖ്യമന്ത്രി ഒന്ന് പോയിക്കണിൽ രക്ഷപ്പെട്ടിന്. ആ കേരളത്തിലെ മുഖ്യമന്ത്രി തയ്യാറായില്ല. കേരളത്തിലെ മുഖ്യമന്ത്രി ഒന്ന് പോയി നോക്കില്ലല്ലോ, പോയി നോക്കില്ല. ഒരു ആ കേരളത്തിലെ മുഖ്യമന്ത്രിൻ്റെ ഒരു ടെലിഫോൺ വന്നോ, ടെലിഫോണോ ഒരു ഒരു കോളോ പോയിട്ടുണ്ടോ? ഇല്ല. എല്ലാ സൗകര്യം ചെയ്യാറിഞ്ഞുകൊണ്ട് കേരളത്തിലെ മന്ത്രി ഒരു തീരുമാനം എടുക്കാൻ കർണാടകത്തിൽ പോയിട്ട് ഒരു കാര്യം പറയാൻ ഇതായിട്ടില്ല. അതുകൊണ്ട് ഈ അർജുൻ്റെ ഭാര്യ അവിടെ കാത്തിരിക്കുന്ന, അർജുൻ്റെ ഭാര്യയും അർജുൻ്റെ ചെറിയ കുട്ടിയും ആ കാത്തിരിക്കുന്ന, ആ ഒരു അച്ഛനെ വേണ്ടി കാത്തിരിക്കുന്ന, അതുപോലെ അവൻ്റെ അമ്മ അവൻ്റെ അച്ഛൻ കാത്തിരിക്കണം, എൻ്റെ മോൻ സുഖമായി വരുമെന്ന് അവരെല്ലാവരും കാത്തിരിക്കുകയാണ്. അവരൊക്കെ സന്തോഷമായിരിക്കുകയാണ്. കാരണം അവർക്ക് എങ്ങനെ നട്ടിലുണ്ടാക്കിയാൽ അവർക്ക് എങ്ങനെ നെട്ടിക്കുന്നൊരു കാഴ്ച ഭാഗത്തുനിന്ന് കർണാടക ഭാഗത്തുനിന്ന് ഉണ്ടായാൽ അത് അവരെ വീഴ്ച തന്നെയാണ്. അവിടെ വീഴ്ച തന്നെ വീണിട്ടത് ആ വീഴ്ച തന്നെയാണ് ഞാൻ കുറ്റപ്പെടുത്തിയത്. കർണാടകത്തിലെ മന്ത്രിമാരെ വീഴ്ച തന്നെയാണ്. അവർ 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 മുന്നോട്ടെടുക്കാനായിട്ടാണ്, അവരെ പോലീസിൻ്റെ പോലീസിൻ്റെ അനുശാസനമാണ് ഇതെല്ലാം അർജുനയ്ക്കുണ്ടായത്. അർജുൻ്റെ ജീവൻ രക്ഷപ്പെടുത്താൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ ആ ആ കർണാടക മന്ത്രിൻ്റെ വീഴ്ച തന്നെയാണ്. ഒരു ജീവനാണ്, ഒരു ജീവത്തിന് വിലയില്ലേ നമ്മുടെ കേരളത്തിൽ? നമ്മുടെ കേരളത്തിലുള്ള ഒരു ഒരു ജീവിതത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അവൻ്റെ ജീവനാണ് അവിടെ നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് അവൻ്റെ ജീവൻ വീണ്ടെടുക്കാൻ, അവൻ്റെ ജീവൻ തിരിച്ചു കിട്ടാൻ അതിന് എല്ലാ ഭാഗവും കർണാടകത്തിലെ മന്ത്രിമാർ ചെയ്തു കൊടുക്കണമെന്ന് മാത്രം നിർത്തുന്നു. ഓക്കെ.